ഈ തലമുറയ്ക്ക് മാത്രമല്ല, വരും തലമുറയ്ക്ക് കൂടി തണലൊരുക്കാനുള്ള ശ്രമത്തിലാണ് കോഴിക്കോട് വേങ്ങേരിയിലെ 7 വയസ്സുകാരി devika deepak. 1000 വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്ന ദൗത്യത്തിലേക്ക് നടന്നടുക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. മരം ഒരു വരം എന്ന സന്ദേശവുമായി കേരളത്തിൽ താൻ സഞ്ചരിക്കുന്ന പാതയോരങ്ങളിൽ പ്രകൃതിക്കിണങ്ങിയ രീതിയിൽ 1000 വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്ന വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് ദേവിക. വേങ്ങേരിയിലെ ദേവിക നിലയത്തിൽ ദീപകിന്റെയും സിൻസിയുടെ മകളാണ് രണ്ടാം ക്ലാസ്സുകാരിയായ ദേവിക. കുഞ്ഞിക്കൈകളാൽ 1000 വൃക്ഷത്തൈകൾ നടുകയെന്ന സ്വപ്നത്തിലേക്ക് നടന്നടുക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. സ്കൂളിൽ നിന്നും ലഭിച്ച 16 വൃക്ഷത്തൈകളിൽ നിന്നും ആരംഭിച്ചതാണ് ദേവികയുടെ പ്രയത്നം. കൊന്ന, മഞ്ചാടി, ബദാം, ആര്യവേപ്പ, ഫൈക്കസ്, ഇലഞ്ഞി, അശോകം, സൂര്യകാന്തി, ബട്ടർ, സപ്പോട്ട, റംബൂട്ടാൻ, ആൽമരം, കുങ്കുമം, ഞാവൽ തുടങ്ങിയ 1200ഓളം വൃക്ഷത്തൈകൾ ഈ മിടുക്കിയുടെ വസതിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം വിവിധ ഇനത്തിൽപ്പെട്ട 2000-ഓളം മുളപ്പിച്ചെടുക്കുവാൻ പാകത്തിനായി വിത്തുകളും ശേഖരിച്ചിട്ടുണ്ട്.
അശോകമുണ്ട്, സൂര്യകാന്തി ഉണ്ട്, കൊന്നുണ്ട്, മഞ്ചാടി ഉണ്ട്, ഉങ്ങുണ്ട്, ബദാമുണ്ട്, സപ്പോട്ടുണ്ട്, അങ്ങനത്തെ എല്ലാ തൈകളും ഉണ്ട്.
എങ്ങനെയായിരുന്നു ഈ ഒരു ഇതിലേക്ക് എത്തിപ്പെടാനൊരു?
സ്കൂളിൽ നിന്ന് എല്ലാവർക്കും വൃക്ഷത്തൈ കൊടുക്കുന്നുണ്ടായിരുന്നു. ബാക്കി വന്ന 16 വൃക്ഷത്തൈ എനിക്ക് തന്നപ്പോൾ വീട്ടിൽ കുഴിച്ചിടാൻ സ്ഥലമില്ലായിട്ട് ഞങ്ങളൊന്ന് വീട്ടിൽ കുഴിച്ചിട്ട് ബാക്കിയെല്ലാം റോഡ് സൈഡിൽ ഞാൻ പപ്പനോട് പറഞ്ഞ് റോഡ് സൈഡിൽ കുഴിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാ.
എത്രത്തോളം ഉണ്ട്?
1200ഓളം തൈയുണ്ട്.
ഇതൊക്കെ ഇതേപോലെ തന്നെ ഓരോരുത്തരെ കൊടുക്കുകയാണോ അതോ മോള് തന്നെ കുഴിച്ചിടാനുള്ള പരിപാടിയാണോ?
ഞങ്ങൾ റോഡ് സൈഡിൽ വിദ്യാലയങ്ങൾ, പോലീസ് സ്റ്റേഷനിൽ അങ്ങനത്തെ എവിടേക്കൊക്കെ കുഴിച്ചിടും.
ദേവിക വൃക്ഷത്തൈകൾ നട്ടുവളർത്തുന്നത് ഒരു ബിസിനസ്സാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. സ്കൂളുകൾ, പോലീസ് സ്റ്റേഷനുകൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളാണ് ഇവർ വൃക്ഷത്തൈകൾ നടാനായി തിരഞ്ഞെടുക്കാറുള്ളത്. ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു വലിയൊരു ദൗത്യം ഏറ്റെടുത്ത കൊച്ചുമിടുക്കിയെ ആദരിക്കാൻ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ സംഘടനകൾ എത്താറുണ്ട്.
1200ഓളം തൈകളിപ്പോൾ ഞങ്ങൾ വീട്ടിൽ ശേഖരിച്ചിട്ടുണ്ട്. പല വിധത്തിലുള്ള തൈകളാണ്. ഫ്രൂട്ട്സ് ഉണ്ട്, അങ്ങനെയുള്ള തണൽ മരങ്ങൾ, അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ തൈകളൊന്നും വിൽപ്പനയില്ല. ഒക്കെ ഞങ്ങൾ റോഡ് സൈഡിൽ, വിദ്യാലയങ്ങളിൽ, പോലീസ് സ്റ്റേഷനുകളിൽ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും നടാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതായത് ഇപ്പോൾ ഞങ്ങളിപ്പോൾ നട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണൂർ റോഡിൽ നട്ടിട്ടുണ്ട്. ഗുരുവായൂർ പോകുന്ന വഴി, അമ്പലങ്ങളിൽ പോകുന്ന വഴിയാണ് മെയിനായിട്ട് പോകൽ. അപ്പോൾ ആ പോകുന്ന വഴി ഞങ്ങൾ കാറിലൊക്കെ സാധനം വെച്ചുകൊണ്ട് പോകലാണ്. ഒരു 10-15 തൈ ആയിട്ട് പോകും. അങ്ങനെ ഇപ്പോൾ വയനാട് ഇപ്പോൾ അവസാനമായിട്ട് വയനാട് തിരുനെല്ലി പോലീസ് സ്റ്റേഷനിൽ, തിരുനെല്ലി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ, വനിതാ സെല്ല്, അങ്ങനെയുള്ള പോകുന്ന വഴിയുള്ള ഒരുവിധം പോലീസ് സ്റ്റേഷനുകളൊക്കെ ഞങ്ങളിപ്പോൾ തൈ നട്ട്. പിന്നെ ഞങ്ങൾക്ക് സാധിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ തൈ ഞങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ നട്ട തൈകൾ പോയി ഞങ്ങളിപ്പോൾ അവിടെ കാട് പിടിച്ചൊക്കെ വൃത്തിയാക്കി ഒക്കെ ചെയ്തിട്ടുണ്ട്. പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട് വിൽപ്പന ഉണ്ടോന്നുള്ളത്. പക്ഷേ ഞങ്ങൾ വിൽപ്പന ഇല്ല അറിയാം.
സന്തോഷമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഓ, വളരെ സന്തോഷമാണ്. മോളെ താല്പര്യമാണ്. അപ്പോൾ മോൾക്കൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വെച്ച്, മോൾക്ക് മാത്രമല്ല ഇത് കാണുമ്പോൾ മറ്റുള്ള കുട്ടികൾക്കും അതൊരു പ്രചോദനമായിട്ട് ഞങ്ങൾ പലതും പലരോടും പറയാറുണ്ട്. സ്കൂളുകളായാലും ഞങ്ങൾക്ക് അവരോട് പറയാറുണ്ട് അവിടെ ഇങ്ങനെ. അപ്പോൾ മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാണ്.
സപ്പോർട്ടായിട്ട് വേറെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
സപ്പോർട്ടായിട്ട് പല പല സംഘടനകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു സങ്കടം എന്ന് പറയാനുള്ളത് പറഞ്ഞാൽ ഞങ്ങളെ തൊട്ട അടുത്തുള്ളത് നിറവ് റെസിഡൻസാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾ ഞങ്ങളെ വീട്ടിലിവിടെ സന്ദർശിച്ചിട്ടുണ്ട് പല ആൾക്കാരും അപ്പുറത്ത് ഇപ്പുറത്തുള്ള. പക്ഷേ ഞങ്ങളെ സ്വന്തം റെസിഡൻസ് ഇന്ന് വരെ ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള ഒരു സങ്കടമാണുള്ളത്. സ്വന്തം റെസിഡൻസ് നമ്മൾ ഇതുവരെ തിരിഞ്ഞു നോക്കില്ല. ഈ വീട്ടിലേക്കൊന്നും ആരും വന്ന് നോക്കിയിട്ടില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞാൽ റേഡിയോ മാംഗോയിലും പത്രത്തിലും എല്ലാ പത്രങ്ങളിലും ഈ ചാനൽ വാർത്ത വന്നിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷനിലെ ഗ്രൂപ്പിലും ഈ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ആരും ഇതുവരെ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
മരങ്ങൾ ഭൂമിയിലെ ജീവിതത്തിന്റെയും മൂല്യത്തിന്റെയും പ്രതീകമാണ്. സമൂഹത്തിന്റെയും മനുഷ്യരാശിയുടെയും വികാസത്തിൽ അവയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്. ഓൺലൈൻ ഗെയിമുകളിലും റീൽസുകളിലും സമയം ചിലവഴിക്കുന്ന പുതുതലമുറയ്ക്ക് തീർച്ചയായും ഒരു മാതൃകയാണ് ദേവിക. ഈ കൊച്ചു മിടുക്കിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഇനിയും ഒരുപാട് കുട്ടികൾ ഈ രംഗത്തേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk, Kozhikode.